സാധാരണക്കാരായ ജനങ്ങളോട് ഇടപഴകിയ പരിചയ സമ്പത്തും ഉന്നതമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവിനെയാണ് ശ്രീ VSAchuthanandan നിര്യാണം മൂലം നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹം എല്ലാ തലത്തിലും ഒരു പോരാളിയായിരുന്നു, പാർട്ടിക്കകത്തും പുറത്തും. സാധാരണ പാർട്ടി പ്രവർത്തകന്മാർ വിളിച്ചു പറയുന്നത് പോലെ, കണ്ണേ കരളെ എന്ന് വിളിക്കുന്നത് പോലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് അദ്ദേഹം കണ്ണും കരളുമായിരുന്നു. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം പിടിച്ചു പറ്റാൻ കഴിഞ്ഞ ഒരു നേതാവാണ് ശ്രീ VSAchuthanandan. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ, ഭരണകർത്താവെന്ന നിലയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ എപ്പോഴും ശ്രീ VSൻ്റെ പേര് തിളക്കമാർന്ന പേരായി നിലനിൽക്കുമെന്ന കാര്യം സംശയമില്ല. ഏറ്റവും കൂടുതൽ പഴക്കമുള്ള ഒരു തലമുറയിൽപ്പെട്ട അവസാനത്തെ കണ്ണിയായി ശ്രീ VS അവശേഷിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയത്തിന് അതീതമായി പൊതുപ്രവർത്തകർക്ക് മാതൃക നൽകുന്ന, ഏറ്റെടുക്കുന്ന ഏതു കാര്യത്തിലും 100% ആത്മാർത്ഥത പ്രവർത്തിച്ച് അതിന് എതിരായി വരുന്ന എതിരഭിപ്രായങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആത്മബലവും കരുത്തും VSനുണ്ടായിരുന്നു. വളരെ താഴെ തലത്തിൽ നിന്നും പ്രവർത്തിച്ചു വന്ന VS എത്തിച്ചേർന്ന എല്ലാ ഉന്നത പദവികളിലും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ട ഔന്നത്യം കാത്തുസൂക്ഷിക്കാൻ ശ്രീ VSന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിര്യാണം കേരളത്തിന് വലിയ നഷ്ടമാണ്. ഇതുപോലെയുള്ള പാരമ്പര്യമുള്ള, പഴക്കമുള്ള, അനുഭവ സമ്പത്തുള്ള, ആദർശ വ്യക്തതയുള്ള നേതാക്കന്മാർ അപൂർവമായിട്ടാണ് കേരളത്തിനുണ്ടായിട്ടുള്ളത്. അതിൽ പ്രമുഖന്മാരിൽ ഒരാളായിരുന്നു ശ്രീ VSAchuthanandan.